ഇത് റജിൽ ഭരതൻ, ഫിജി കാർട്ട് ഇ കോമേഴ്സിന്റെ പുലിക്കുട്ടിയാണ്. ഇപ്പോ ആനയുടെ ഒപ്പം വളർന്നിരിക്കുകയാണ്. അതാണ് ആനയുടെ ഒപ്പം നിൽക്കുന്നത്. ആൾക്ക് ഞാൻ ഒരു കോടിയുടെ ചെക്കാണ് കൊടുക്കുന്നത്. മുമ്പ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അമ്പതിനായിരം രൂപയുടെ ചെക്കാണ് കൊടുത്തത്. അതിനുശേഷം അമ്പത് ലക്ഷം കൊടുത്തു. ഇനി ഒരു കോടിയാണ്. ഇനി പത്ത് കോടിയാവും, ഇരുപത്തഞ്ച് കോടിയാവും. രണ്ട് കോടിയുടെ വീട് വെച്ചിട്ടുണ്ട്. നാഷണൽ സെയിൽസ് ഹെഡാണ്, മാതൃകയാണ്. ഇതുപോലെ കുറെ പുലിക്കുട്ടികൾ നമുക്ക് ഫിജി കാർട്ടിലുണ്ട്. സൗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ ആണ് ഇപ്പോ ഫിജി കാർട്ട്. വേറെ ഒന്നുമല്ല, നൂറ്റി അമ്പത്തൊമ്പത് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഗ്രൂപ്പിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയിൽ ആർക്കും പറയാൻ പറ്റാത്ത പാരമ്പര്യമില്ലാത്ത ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫിജി കാർട്ടിലേക്ക് ഒഴുക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോ wish you good luck. So conquer the world with love. Love you everybody.